ANI'z KALAVARAയുടെ ഓണം സീരീസിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് സാമ്പാറും അവിയലും ഒന്നിച്ചാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ രണ്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം.
കാൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് തുവരപ്പരിപ്പാണ് ആവശ്യമായിട്ടുള്ളത്. അതൊരു പാനിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കപ്പിന് തന്നെ ഒരു രണ്ടര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു നാല് വിസിൽ വരുന്നവരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വേകാനായിട്ട് വെക്കാം. ആ പാനിൽ തന്നെ രണ്ട് ടീസ്പൂൺ ഉഴുന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ കടലപ്പരിപ്പ് അതും ഒന്ന് വറുത്തെടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവയാണ്. ഉലുവ വറുത്ത് പകുതി ആകുമ്പോഴേക്ക് അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. രണ്ട് കായത്തിൻ്റെ ചെറിയ പീസസ് ഒന്ന് ഓയിലൊഴിച്ചൊന്ന് വറുത്ത് അതും മാറ്റി വയ്ക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂണും കൂടെ ചേർത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തുവരപ്പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുമ്പളങ്ങ കുറച്ച് കഷ്ണമേ ഉള്ളൂ, ഒരു ഏഴ് കഷ്ണങ്ങളേ ഉള്ളൂ. അതേപോലെ കായ, ഒരു ചെറിയ പൊട്ടറ്റോ, അതേപോലെ മത്തങ്ങ, പടവലങ്ങ, ക്യാരറ്റിൻ്റെ ചെറിയ നാല് കഷ്ണങ്ങൾ, രണ്ട് തക്കാളി. പിന്നെ സാമ്പാറിലേക്ക് എപ്പോഴും ചുവന്നുള്ളി ആണ് നല്ലത്. മൂന്ന് പച്ചമുളകും ഒരു വെളുത്തുള്ളി, വലിയൊരു കഷ്ണം വെളുത്തുള്ളി ഒരെണ്ണമാണ്, അത് ചെറിയ പീസാക്കിയതും ചെറിയ പീസ് ഇഞ്ചിയും കറിവേപ്പിലയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നമുക്ക് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ സ്റ്റൗവിലേക്ക് മാറ്റാം. അത് വെന്ത് വരുമ്പോഴേക്ക് അവിയലിനുള്ള കഷ്ണങ്ങൾ ചട്ടിയിലേക്ക് മാറ്റാം. ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്.
ആദ്യം തന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ചേന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം വലിപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. പിന്നെ പടവലങ്ങ ഇട്ട് കൊടുത്തു, ക്യാരറ്റ്, കൂടെ തന്നെ വെള്ളരിക്ക, പിന്നെ ഇതിലേക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോവയ്ക്ക, ഇതിലേക്ക് ഏത്തക്കായും കൂടെ ചേർക്കാം. അച്ചിങ്ങയും കത്രിക്കയും കൂടെ അരിഞ്ഞതാണ്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് പച്ചമുളക് ഒന്ന് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർക്കാം. ഇവിടെ ഒരു വിസിൽ അടിച്ച് അത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേകാൻ ആവശ്യമായ അരക്കപ്പ് വെള്ളം അത് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് അടച്ച് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ അടച്ച് വെച്ചൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു ടൈമിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിലേക്ക് ആവശ്യമായ ചിരകിയ തേങ്ങ ഒരു രണ്ട് കപ്പാണ്, അത് കുറേശ്ശായിട്ടിട്ട് ഒന്ന് ചതച്ച് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ എല്ലാം ഇവിടെ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിയലിന് വെച്ചിരുന്നത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ സാമ്പാറിന് അരിയുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് അവിയലിനും അരിഞ്ഞെടുക്കാവുന്നതാണ്. ചേന സാമ്പാറിലേക്കും വെണ്ടയ്ക്ക അവിയലിനും ചേർക്കണ്ട, ബാക്കിയൊക്കെ ഒരേപോലെ പച്ചക്കറികൾ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ച് എടുക്കണം. തേങ്ങ അരപ്പൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അത് ചേർത്തിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഈ ഒരു ടൈമിൽ ഈ ചതച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് തേങ്ങയുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ആറല്ലി ചുവന്നുള്ളിയും അര ടീസ്പൂൺ ജീരകം, കറിവേപ്പില, കൂടെ തന്നെ ഒരു ചെറിയ പച്ചമുളക് ചേർത്തൊന്ന് ചതച്ച് എടുത്തുകൊണ്ട് വരാം. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇത് ലാസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു ടൈമിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് അരക്കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്തതിന് ശേഷം ഇത് തിളയ്ക്കാൻ പാടില്ല, തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിയലിവിടെ തയ്യാറായി. അപ്പോൾ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അവിയലിവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറ് തുറന്ന് നോക്കാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഒരു പാനിലേക്ക് ഒന്ന് വഴറ്റിയെടുക്കാൻ വെണ്ടയ്ക്കായും മുരിങ്ങയ്ക്കായും ഒന്ന് വഴറ്റിയെടുക്കാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന സാമ്പാറിന് പൊടിച്ച് വെച്ചിരുന്ന പൊടികൾ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് ഈ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പ് നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളി വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, വാളംപുളി. അതും ഒഴിച്ച് നമുക്കിനി ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. ഇതിലേക്ക് കറിവേപ്പിലയും നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇനി ഇത് കടുക് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. അതിന് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുകിട്ടു കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നല്ല രുചികരമായ സാമ്പാറും അവിയലും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ അടുത്ത ഓണവിഭവമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.